അപ്പം കേരളത്തിൽ എത്ര സീറ്റ് LDFന് കിട്ടും, UDFന് എത്ര സീറ്റ്, അങ്ങനെ എന്തെങ്കിലും ഒരു ധാരണയുണ്ടോ?
ശരിക്ക് കേരളത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കിട്ടാൻ സാധ്യതയുള്ളത് പിന്നെ വളരെ ഉറപ്പിച്ച് കിട്ടാൻ സാധ്യതയുള്ളത് കണ്ണൂർ, വടകര, പിന്നെ പാലക്കാട്, ആലത്തൂർ, ആറ്റിങ്ങൽ, പിന്നെ ചാലക്കുടി,
ആ ആ ആ ആ ആ ആ
നെയ്യ, നമ്മുടെ തൃശ്ശൂർ, CPIന്റെ ഒരു
ആ
സുനിൽകുമാർ.
അല്ലാന്ന് CPIന്റെ പിന്നെ ഈ ഒപ്പത്തൻ
മാവേലിക്കര.
മാവേലിക്കര, പിന്നെ ഇത്തരം കാസർഗോഡ് ഒരു സാധ്യത, വളരെ സാധ്യതയുള്ളതാണ്.
ആ
മൊത്തം 10ഓ 11ഓ സീറ്റ് കിട്ടുമെന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു വിലയിരുത്തൽ.
വിലയിരുത്തൽ ചിലപ്പോൾ അതിൽ കൂടാൻ സാധ്യതയുണ്ട്, അതിൽ ചിലപ്പം കുറയാൻ സാധ്യതയുണ്ടാവും.
അതിൽ കൂടും, അതിൽ കൂടും. അല്ലെ, എന്തായാലും ഒൻപതിൻ്റെ അപ്പുറത്തോട് താഴോട്ട് പോകാൻ ഇന്നത്തെ സാഹചര്യത്തിൽ കാണുന്നില്ല.
ഓക്കെ, എന്തായാലും താങ്കളുടെ വിലയിരുത്തൽ. ആ ഓക്കെ, അപ്പം താങ്കൾ ഇത്രയും വിലയിരുത്തി സംസാരിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് താങ്കളോടുള്ള ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണോ ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ മുന്നണി പിന്നെ മുന്നോട്ട് വെച്ചത്?
അതിൽ ഇടതുപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന കാര്യം ഇന്ന് പിന്നെ ശരിക്ക് ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട പൗരത്വ പ്രശ്നം, അത് വളരെ ആധികാരികമായ, വളരെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ട, ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്.
ആ
പക്ഷേ അത് ഒരു പിന്നെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ UDF അതുപോലുള്ള ചില സംഘടനകൾ അതിന് വേണ്ട രീതിയിൽ പ്രാധാന്യം കൊടുത്തു എന്ന് നമ്മൾ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്.
അതെ,
കാരണം നമ്മൾ ഇന്ത്യ എന്ന് പറയുന്നത് ജനാധിപത്യ രാജ്യമാണ്.
ആ
എല്ലാ ജനസമൂഹവും ഒരേപോലെ പിന്നെ ജീവിക്കേണ്ട ആ ലോകം ഇന്ന് ഇന്ത്യയെ അറിയപ്പെടുന്നത് പിന്നെ ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ലോകത്തെ ഒരു രാജ്യമാണ് ഇന്ത്യ. അത് നിർത്താൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഇന്ന് കേരളത്തിൽ ഇടതുപക്ഷം നടത്തുന്നത്. അതേ സ്ഥാനത്ത് മറ്റ് സംഘടനകളൊന്നും ആ ഒരു രൂപത്തിലല്ല.
പ്രവർത്തനം അല്ലേ?
പ്രത്യേകിച്ച് പിന്നെ BJPന്റെ ഭാഗത്തുനിന്ന് കോൺഗ്രസ് എന്ന് പറയുന്നത് ശരിക്ക് അവരാണ് ശരിക്ക് BJPക്കാൾ വർഗീയവാദികൾ എന്നെനിക്ക് പല ഘട്ടത്തിൽ തോന്നാറുണ്ട്. കാരണം ഈ പൗരത്വ വിദ്യയായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ ഒരു വലിയൊരു പ്രതിനിധീകരിക്കുന്ന മുസ്ലിം ലീഗ് അവരുടെ പക്ഷത്താണ്. എന്നിട്ട് പോലും അവർക്ക് അനുകൂലമായ ഒരു പിന്നെ ശ്രമം, പിന്നെ അനുകൂലമായ നിലപാട് സ്വീകരിക്കാനോ അവർക്ക് അനുകൂലമായ എന്നല്ല, ഒരു ശരിയായ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് തയ്യാറാവുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. പക്ഷേ ഇടതുപക്ഷം നോക്ക്, ഇടതുപക്ഷം ഇപ്പം വല്ലാത്തൊരു പ്രതിസന്ധിയില്ല. കാരണം ഈ പൗരത്വ പ്രശ്നം ആക്കുന്നേരം ഒരു ഭൂരിപക്ഷത്തിനിടയിൽ ഉണ്ടാവുന്ന ഒരു വിഷയം, അതേ എന്നാൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വേണ്ട ഇന്ന് ഇപ്പം വടകരയായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പം പിന്നെ ഈ ന്യൂനപക്ഷങ്ങളെ ഒരു കൺസോൾട്ടേഷൻ നടത്തുന്ന ഒരു രൂപത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ന് ആ സ്ഥാനാർത്ഥി ചെയ്യുന്നത്. കാരണം ഒരു പല എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ, സ്ഥാനാർത്ഥി എന്ന് പറയാൻ നമുക്ക് പറ്റില്ലെങ്കിലും അവരുടെ അതെ, UDFന്റെ ചില ചെയ്യുന്നത്
അല്ല, സ്ഥാനാർത്ഥിയല്ല പറയുന്നത്, സ്ഥാനാർത്ഥിന്റെ പ്രവർത്തകർ ചെയ്യുന്നത് വീടുകളിൽ കയറിയിട്ട് ഒരു പ്രത്യേക, അത് ഇലക്ഷൻ കഴിഞ്ഞാൽ വലിയൊരു ഒരു പ്രശ്നത്തിലേക്ക് പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ അതൊരു തിരിച്ചടി സാധ്യതയില്ലേ?
കാരണം ഒരു ചേരിതിരിവുണ്ടാകുന്നത്.
UDFന് തിരിച്ചടിക്ക് സാധ്യതയില്ലേ?
അതിപ്പം തിരിച്ചടി വന്നിട്ടുണ്ട്.
ആ
അതിനല്ലാത്ത പല ആൾക്കാരും അവർക്കെതിരായിട്ടുള്ള ഈ ഒരു നിലപാടിനോട് ഈ കാലാകാലങ്ങളിലായി കോൺഗ്രസിൽ നിന്ന ആൾക്കാർ ഇതിനെ എതിർക്കുന്ന ഒരു സാഹചര്യം കണ്ടിട്ടുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്. ഹലോ, താങ്കളുടെ പേരെന്താ എന്ന് പറയും.
എൻ്റെ പേര് ബാബു.
ഓക്കെ, ഇവിടെയാണോ വോട്ട്?
ആ, വോട്ട് ഇവിടെയാണ്, 59-ാം booth.
Okay okay okay. Vote സാധാരണ എങ്ങനെയാണ്? നേരത്തെ രാവിലെ പോയി ചെയ്യുമോ അല്ലെങ്കിൽ ഫാമിലിയായിട്ട് പിന്നീട് ചെയ്യുമോ? എങ്ങനെയാണ് സാധാരണ ചെയ്യാറ്?
ഞാൻ പാർട്ടി വർക്കറാണ്. അതുകൊണ്ട് പാർട്ടി ബൂത്ത് ഏജന്റും ഈ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിട്ട് നിൽക്കുന്ന ആളാണ്.
പാർട്ടി വർക്കറും കൂടിയാണ്. ആ, അപ്പോൾ നേരത്തെ അതെ, അത് ഇപ്പം പോസ്റ്റർ ഒട്ടിക്കുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ.
അപ്പം വോട്ടൊക്കെ സമയത്ത് തന്നെ ചെയ്യും.
ആ ആ
ഏതെപ്പോഴാണോ സമയം കിട്ടുന്ന ആ സമയത്ത് തന്നെ ചെയ്യും.
ചെയ്യും. ഓക്കെ, അതെ അതെ അതെ.
ബൂത്തിൽ അല്ലേ ഉണ്ടാകുക.
അപ്പം നിങ്ങൾ ഈ വർക്കർ ആളുകളൊക്കെ ഇവർക്കുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ സജ്ജീകരിച്ച് നേരത്തെ ചെയ്യുമോ കാര്യങ്ങളൊക്കെ?
ഓ, വർക്കർമാർക്കുള്ള ഭക്ഷണമൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ബൂത്ത് കമ്മിറ്റി എന്ന രീതിയിൽ അതിൻ്റെയൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ.
ഇവിടെ അടുത്തൊരു വീട്ടിൽ നിന്നാണ് അത് ഉണ്ടാക്കുന്നത്.
ഞങ്ങളെപ്പോലത്തെ മാധ്യമ പ്രവർത്തകർ വന്നു കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ കിട്ടാൻ സാധ്യത ഉണ്ടാവും അല്ലേ?
ഓ, എല്ലാവർക്കും വോട്ടർമാർ വന്നാൽ അവർക്കും കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്. അതെ അതെ അതെ.
അതൊന്നും ഒരു പ്രശ്നമില്ല.
പക്ഷേ ഇതൊരു കേരളത്തിൽ എനിക്ക് തോന്നുന്ന ഒരു ആഘോഷമായി ഉത്സവമായി ഏറ്റെടുത്തിരിക്കുകയാണ് അല്ലേ സാധാരണ ഈ?
ഈ തെരഞ്ഞെടുപ്പല്ലേ, തെരഞ്ഞെടുപ്പ് ഉത്സവം കൂടിയാ.
അതെ ആണ്.
കാരണം വളരെ പ്രാധാന്യം തെരഞ്ഞെടുപ്പായത്.
തെരഞ്ഞെടുപ്പ് ഒരു ഉത്സവം കൂടിയാണ്. ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയൊരു ഉത്സവമാണ് തെരഞ്ഞെടുപ്പ് അല്ലേ?
ഇന്ത്യ രാജ്യം നിലനിൽക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പില്
ഒരു ജാതി മത വ്യത്യാസമന്യേ
ആ
ഇടതുപക്ഷത്തിന് മുൻതൂക്കമുണ്ടാകണം.
എല്ലാവരും ഒരുമിച്ച് കൊണ്ടാടുന്നൊരു ഉത്സവം പോലെയാണ് ഈ കേരളത്തിലുള്ള ഓരോ തെരഞ്ഞെടുപ്പും.
ആ ഓക്കെ, അങ്ങനെ ആയിരിക്കട്ടെ, അങ്ങനെ ആവട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുകയാണ്. ഇലക്ഷൻ്റെ പ്രചാരണ പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്ന താങ്കൾക്ക് കേരളത്തിൽ എത്ര സീറ്റ് LDFന് കിട്ടും അല്ലെങ്കിൽ UDFന് എത്ര കിട്ടും എന്ന് പറയാൻ പറ്റും?
കേരളത്തിൽ ഞാനല്ല, കേരളത്തിൻ്റെ പൾസറിയുന്ന ജനനായകൻ സഖാവ് പിണറായി പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ LDF തരംഗമാണ്, 20 സീറ്റും CPIM നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നാണ് സഖാവ് പിണറായിൻ്റെ.
ആ ആ 20 സീറ്റും കിട്ടും. ആ, പിണറായി പറയുന്നത്.
അതെ, അത് ഞങ്ങളതാ വിശ്വസിക്കുന്നത്.
ഓക്കെ ഓക്കെ, അത് തന്നെയാണ് താങ്കളുടെ അഭിപ്രായം.
ഞങ്ങളതാ വിശ്വസിക്കുന്നത്.
ഓക്കെ, കേന്ദ്രത്തിൽ അതെ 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 ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ.
കാരണം വെറുതെ പറയുന്നല്ല, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാൻ കഴിയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നുള്ള നിലയിൽ പിണറായിൻ്റെ വാക്ക് ഞങ്ങൾ 100% വിശ്വസിക്കുക.
കേന്ദ്രത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ? BJPക്ക് ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും സീറ്റ് കുറയാനും NDAക്ക് കൂടുതൽ സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ടോ? ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യ മുന്നണിക്ക് ആ ഇല്ല.
ദേശീയ രാഷ്ട്രീയം നമുക്ക് അങ്ങനെ വിശകലനം ചെയ്യാനുള്ള പ്രാപ്തിയില്ല.
അതെന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയമായിട്ട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്?
അല്ല, ദേശീയ രാഷ്ട്രീയത്തിൽ നമ്മൾ ഹിന്ദി മേഖലയിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റുന്നില്ല. അതനുസരിച്ചായിരിക്കും ദേശീയ രാഷ്ട്രീയത്തിൻ്റെ മാറ്റം. കേരളം പിന്നെ ഒരു മാറ്റത്തിന് വഴി തുറക്കും.
വേണ്ട, കോടിയൊന്നും വേണ്ട.
തീർച്ചയായിട്ടും. ഓക്കെ.
കേരളത്തിൻ്റെ സംഭാവന ഉണ്ടാവും.
അതെ, എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ മണ്ഡലമാണ് വടകര. വടകരയിൽ ഇത്രയും രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു? അതിനെ
വടകരയിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടകരയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ജനങ്ങളേറ്റെടുത്ത സ്ഥാനാർത്ഥിയാണ്.
ആ ആ ശൈല ടീച്ചർ.
ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്ഥാനാർത്ഥിയാണ്. ജനങ്ങളാണ് ശൈലജ ടീച്ചറുടെ ജീവിതം. അതുകൊണ്ട് തന്നെ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും ശൈലജ ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വം അവരുടെ വിജയത്തെ പറ്റിയാണ്.
ആ, എങ്ങനെയാ ശൈല ടീച്ചറുടെ വിജയം കാണുന്നത്?
ശൈലജ ടീച്ചറുടെ വിജയം സുനിശ്ചിതമാണ്.
ആ, ഏകദേശം എത്ര വോട്ട് ജയിക്കും എന്നുള്ള അഭിപ്രായം താങ്കൾക്ക്?
ഇത് പറയാനുള്ള അധികാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിൻ്റെ മണ്ഡലം കമ്മിറ്റിയാണ്.
ആ ആ എന്നാലും താങ്കളെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
നമുക്കത് അങ്ങനെ പറയാൻ
ഒരു രാഷ്ട്രീയ പ്രവർത്തകനും പൊതു നാട്ടിലെ എല്ലാ പ്രവർത്തനത്തിലും ഇടപെടുന്ന ഒരാളുകളിലേക്ക് ഒരു ധാരണ ഉണ്ടാകുമല്ലോ.
അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ശൈലജ ടീച്ചർ വൻ ഭൂരിപക്ഷത്തിൽ,
1 ലക്ഷം വോട്ട് കിട്ടുക, വൻ ഭൂരിപക്ഷം, അങ്ങനെ പറയാൻ പറ്റൂ അല്ലേ? നാളെ ആ
ചരിത്ര ഭൂരിപക്ഷം എന്നാണ് എടോട്ടുള്ള ജനങ്ങൾ ചരിത്ര ഭൂരിപക്ഷം.
ചരിത്ര ഭൂരിപക്ഷം സമ്മാനിക്കും എന്ന് തന്നെയാണ്.
ഒരുപക്ഷെ വടകര നിയോജകമണ്ഡലത്തിൽ ഇന്നുവരെ ലഭിച്ച ഭൂരിപക്ഷത്തിൽ ഏറ്റവും ഉയർന്നത് സഖാവ് ശൈലജ ടീച്ചർ.
ഓക്കെ, പേരെന്താ?
എൻ്റെ പേര് റസാഖ്.
റസാക്കാണോ? റസാക്കാണോ? ഡ്രൈവറാണോ?
ആ ഡ്രൈവറാണ്,
ഓക്കെ ഓക്കെ. ഇവിടെ പ്രവാസിയും കൂടിയാന്ന് തോന്നുന്നു അല്ലേ?
പ്രവാസിയും കൂടിയാണ്.
ഓക്കെ. ഇപ്രാവശ്യം വോട്ട് വടകര മണ്ഡലത്തിലോ ശൈല ടീച്ചർക്കാണോ?
വടകര മണ്ഡലം ശൈലജ ടീച്ചർക്കാണ്. ശൈലജ ടീച്ചർ 1 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഇപ്രാവശ്യം വിജയിക്കും.
ആ, അങ്ങനെയാണോ? അത് ഉറപ്പാണോ?
അങ്ങനെ അത് 100% ഉറപ്പാണ്.
ശൈല ടീച്ചറോട് എന്താ ഇത്ര താല്പര്യം ആളുകൾക്ക്, ജനങ്ങൾക്ക്?
എന്തുകൊണ്ടും പേരാമ്പ്ര, ഇപ്പം ഞാനൊരു പേരാമ്പ്രക്കാരനാണ്.
ഉം.
പേരാമ്പ്രയുള്ള ആളുകൾ എന്തായാലും ശൈലജ ടീച്ചറെ ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഉം.
നിപ്പ വന്നപ്പോൾ പേരാമ്പ്രക്കാരെ ഒറ്റപ്പെടുത്തിയപ്പോൾ ടീച്ചർ ഉണ്ടായിരുന്നില്ല.
ഉം.
അത് തന്നെയാണ് ഒന്നാമത്തെ പോയിന്റ്.
ഉം, ഉം.
പിന്നെ ആരോഗ്യരംഗത്ത് ആരോഗ്യമന്ത്രിയായപ്പോൾ ആ കോവിഡിൻ്റെ അവസരത്തിലൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ ടീച്ചർ ചെയ്തതാണ്.
ടീച്ചറുണ്ട്.